Hello, this is Jobin Thomas from JOBINS TRAINING. ഇന്നും PR വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അങ്ങ് ചെയ്തു പോകുന്നതാണ് കേട്ടോ. ഇപ്പം കുറേയധികം യൂട്യൂബ് അമ്മാമാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എല്ലാ ദിവസവും ആൾക്കാരെ പാനിക്കാക്കാനായിട്ട്. ഓൾറെഡി ഈ കൺട്രിയിൽ ഇപ്പം കറന്റ്ലി സ്പോൺസർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന കെയറേഴ്സും നഴ്സസും ഒക്കെ അത്യാവശ്യം പാനിക്കാണ്. അവർക്കൊരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറാനൊന്നും സാധിക്കത്തില്ല. അങ്ങനെ സ്പോൺസർഷിപ്പ് ഒന്നും ഇപ്പം കിട്ടുന്നില്ല. പണ്ടൊക്കെ അത് റെഡിലി അവൈലബിൾ ആയിട്ട് എത്ര വേണമെങ്കിലും സ്പോൺസർഷിപ്പ് കിട്ടുന്നതായിരുന്നു. ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും ഒരു ജോലി വേറെ ജോലിയിലേക്ക് മാറാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പം ഭയങ്കര പ്രഷറിലാണ് എല്ലാവരും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കിൽഡ് വർക്ക് വിസയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറണമെങ്കിൽ അവരുടെ സ്ട്രെസ് കൊണ്ട് അവർക്ക് അവിടെ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറണമെങ്കിൽ ഇപ്പം ഒട്ടും സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം സ്പോൺസർഷിപ്പ് ഒന്നും പഴയതുപോലെ കിട്ടുന്നില്ല. പഴയത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് കിട്ടി വേറെ സ്ഥലത്തേക്ക് മാറായിരുന്നു. കുറേയധികം ആൾക്കാർ പിന്നെ അതായത് എംപ്ലോയേഴ്സ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു പണ്ടൊക്കെ. ഇപ്പം ഒരു എംപ്ലോയേഴ്സും സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല. UK തന്നെ ഇപ്പോൾ കറന്റ്ലി വർക്ക് ചെയ്യുന്ന സ്കിൽഡ് വർക്കേഴ്സൊക്കെ അത്യാവശ്യം ലോക്ക്ഡായ അവസ്ഥ തന്നെയാണുള്ളത്. ഓൾറെഡി തളർന്നു നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ പിന്നെയും ഈ യൂട്യൂബ് അമ്മമാർ വന്നിട്ട് ഈ PR-ന്റെ പേരും പറഞ്ഞ് പിന്നെയും അടിച്ചു താത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കുറച്ച് വീഡിയോസ് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് കുറേയധികം യൂട്യൂബിൽ വരുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. അതായത് നമ്മൾ പറയുന്നത് ഫാക്റ്റ് മാത്രമാണ്. ഇപ്പം ഈ പറഞ്ഞ യൂട്യൂബ് അമ്മമാർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് ഇനി വരാൻ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു റൂളിനെ കുറിച്ചിട്ട് അവരുടെ അസംഷൻ പറഞ്ഞ ആൾക്കാരെ പാനിക്കാകുകയാണ് ചെയ്യുന്നത്. ഇപ്പം കുറേയൊക്കെ അമ്മമാർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കുറേ അമ്മമാർ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മലക്കം മറിയുന്നുണ്ട്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മെയിനായിട്ടുള്ള 5 കാര്യങ്ങളാണ്, 5 പോയിന്റാണ് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ എൻ്റെ ടേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓക്കെ, അതിൽ എന്താണ് എൻ്റെ ടേക്ക് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ പോയിന്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റൂള് വരുമോ ഇല്ലയോ എന്നാണ്. അതായത് PR 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കുമോ, പിന്നെ കെയറേഴ്സിന്റെ വിസ ബാൻ ചെയ്യുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് ഈ വൈറ്റ് പേപ്പറിൽ വന്ന കാര്യങ്ങൾ ആപ്ലിക്കബിൾ ആയിട്ട് വരുമോ, എസ്റ്റാബ്ലിഷ് ആയിട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. അതിന് എൻ്റെ ടേക്ക് എന്ന് പറഞ്ഞാൽ 90% ഈ റൂള് വരും. 5 വർഷം എന്നുള്ളത് ഇപ്പം 10 വർഷത്തേക്ക് മാറ്റും 90%. വെറും 10% മാത്രമേ ചാൻസ് ഉള്ളൂ ഇത് വരാതിരിക്കാനായിട്ട്. കാരണം ഇപ്പം തന്നെ ഗവൺമെൻറ് ഭയങ്കരധികം ക്രിറ്റിസിസം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരധികം ഡിസ്റ്റർബ്ഡ് ആണ്. 2020 തൊട്ട് 2024 വരെയും കുറേയധികം ആൾക്കാർ, കുറേയധികം ഫോറിൻ വർക്കേഴ്സ് കെയറേഴ്സായിട്ടും നേഴ്സസായിട്ടും ഈ കൺട്രിയിലേക്ക് വന്നു. അത് അവർക്ക് ആക്ച്വലി ഉള്ള ത്രഷോൾഡിനെക്കാളും വളരെ വളരെയധികം കൂടുതലാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പോസിഷനുള്ള പാർട്ടിയാണെങ്കിലും വളരെയധികം ക്രിറ്റിസിസം ചെയ്യുന്നുണ്ട്. ലേബർ പാർട്ടി, പണ്ടൊക്കെ ലേബർ പാർട്ടി ഈ ഇമിഗ്രേഷനൊക്കെ ഭയങ്കര ഫേവർ ആയിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ടുള്ള റിജിഡായിട്ടുള്ളൊരു പോളിസിയാണ് അവർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ റൂള് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തുള്ള കെയർ സ്റ്റാമറൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഈ ഇമിഗ്രേഷൻ പോളിസിയൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഓൾറെഡി അവർ വീസ കാര്യങ്ങളെല്ലാം ഫ്രീസ് ആക്കിയിട്ടുണ്ട്. അപ്പം ഫോറിനേഴ്സിനൊന്നും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഒന്നും തന്നെ നടക്കുന്നില്ല. ഇപ്പം ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് മാത്രമല്ല, ഇൻസൈഡ് UK തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനായിട്ട് പറ്റാത്ത അവസ്ഥയായിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ റിക്രൂട്ട്മെന്റ് പരിപാടികളെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സ്റ്റുഡൻസിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇപ്പം നിർത്തലാക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റുഡൻസിന്റെ പിന്നെ ഈ സ്റ്റേ ബാക്കിൻ്റെ കാര്യങ്ങളൊക്കെ അണ്ടർ ഡിസ്കഷനിലാണ്. 2 വർഷത്തിൽ നിന്നുള്ളത് ഇപ്പം 18 മന്ത്സിലേക്ക് മാറ്റുവാണ്. അത് ഏറെക്കുറെ ആ റൂളാകാനുള്ള സാധ്യതയായി വരുന്നെന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രോസസ്സിങ് ഏറെക്കുറെ കംപ്ലീറ്റ് ആയി വരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ കറണ്ട് പൊളിറ്റിക്കൽ സിനാരിയോയിൽ ഈ ഒരു റൂൾ വരും എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. ഇപ്പം അങ്ങനെയാണ് പൊളിറ്റിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉള്ളത്. നിലവിലത്തെ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അവർക്ക് ലേബർ പാർട്ടിക്ക് പിടിച്ചു നിന്നേ പറ്റുള്ളൂ. അപ്പോൾ ഇമിഗ്രേഷനിലൊരു കട്ട് വരുത്തുക എന്നുള്ളത് അവരുടെ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിലേ അവർക്ക് ഒന്ന് നേരെ നിവർന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. അവർ കുറേയധികം ക്രിറ്റിസിസം ഈ ഇമിഗ്രേഷൻ കൊണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പഴയ ഗവൺമെൻറ് ആണ്, കൺസർവേറ്റീവ് പാർട്ടി ആണിത് ഇമിഗ്രേഷൻ ഇത്രയും പ്രൊമോട്ട് ചെയ്തെങ്കിലും ഇപ്പോൾ ഉള്ള പാർട്ടി, ലേബർ പാർട്ടി ഇമിഗ്രേഷനെ ടാക്കിൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അവർ ടാക്കിൾ ചെയ്തില്ലെങ്കിൽ അവർക്ക് നെക്സ്റ്റ് ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കരമായിട്ട് അത് അവരെ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം തന്നെ ഒരു മുഴം മുമ്പേ അവരെ എറിയുവാണ് ചെയ്യുന്നത്. അപ്പം റൂൾ വരും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പം 90% റൂൾ വരും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ റൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ കറന്റ്ലി വർക്ക് ചെയ്യുന്ന, കറന്റ്ലി ഓൾറെഡി സ്പോൺസർഷിപ്പോടെ UK-യിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇത് ബാധിക്കൂ. അതാണ് നമ്മുടെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. കറന്റ്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കൂ. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കറന്റ്ലി സ്പോൺസർഷിപ്പോടെ UK-യിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കുമോ? എനിക്ക് തോന്നുന്നത് ഈ റൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നത് 80% ഈ ഒരാളെ ഇത് ബാധിക്കത്തില്ല. കറന്റ്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഒന്നും ബാധിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. 80% എനിക്ക് ചാൻസ് ഉണ്ട് ആൾക്കാരെ ബാധിക്കാതിരിക്കാൻ, കറന്റ്ലി വർക്ക് ചെയ്യുന്ന സ്പോൺസർഷിപ്പോടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കാതിരിക്കാൻ 80% ചാൻസ് ഉണ്ട്. ഒരു 20% ചാൻസ് ഞാൻ പറയുന്നു ബാധിക്കാൻ. 20% ഞാൻ ഇവിടെ കൊടുക്കാൻ കാരണം വെച്ചാൽ ലേബർ പാർട്ടി ഈ അടുത്തൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്. അവർക്ക് ചിലപ്പം റിഗ്രസ് ആയിട്ട് എന്തെങ്കിലും തീരുമാനം അവർ എടുത്താൽ, ഒരു ബ്ലാങ്കറ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 20% കൊടുത്തത്. പക്ഷെ അങ്ങനെ ഒരു ചാൻസ് വളരെ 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 വിരളം തന്നെ പറയാം. സിൻസിയറായിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് പറയുകയാണെങ്കിൽ 100% ബാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് കറന്റ്ലി സ്പോൺസർഷിപ്പുള്ള ആൾക്കാരെ ഒന്നും ബാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. പക്ഷേ ഒരു 20% എങ്ങാനും ബാധിച്ചാലോ, റിഗ്രസ് ആയിട്ട് ലേബർ പാർട്ടി ഒരു തീരുമാനം എടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് 20% കൊടുത്തിരിക്കുന്നത്. 80% കറന്റ്ലി സ്പോൺസർഷിപ്പുള്ള ആൾക്കാരെ ബാധിക്കില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ UK-യുടെ ഹിസ്റ്ററി അനുസരിച്ചിട്ട് ഒരു ലോ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുമ്പോഴത്തേക്കും ആ ലോ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടതിന് ശേഷം വരുന്ന ആൾക്കാരെ മാത്രമേ ഇത് ബാധിക്കത്തുള്ളൂ. കറന്റ്ലി അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒരു കാരണവശാലും ഇത് ബാധിക്കില്ല. അങ്ങനെയാണ് UK-യിലെ ലോ ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. അതാണ് ഒരു സ്റ്റാൻഡേർഡ് ലോ എന്ന് പറയുന്നത്. ഇപ്പം കറന്റ്ലി UK-യിൽ ഓൾറെഡി ഉള്ള സ്പോൺസർഷിപ്പിലുള്ള ആൾക്കാരെ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒരു കാരണവശാലും അങ്ങനെ ബാധിച്ചിട്ടുള്ള ഒരു ചരിത്രം UK-യുടെ ലോയ്ക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ബാധിക്കാനായിട്ട് സാധ്യതയില്ല എന്ന് പറയാൻ കാരണം. തന്നെയുമല്ല, വൈറ്റ് പേപ്പറിൻ്റെ 22-ാമത്തെ പേജിൽ ഈ കറന്റ്ലി വർക്ക് ചെയ്യുന്ന സ്പോൺസർഷിപ്പോടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന അതിൻ്റെ അകത്തൊരു കോട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ 80% ഇവിടെ കൊടുത്തിരിക്കുന്നത്. 20% എന്നുള്ള പോസിബിലിറ്റിയിൽ റൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു എന്ന് വിചാരിക്കുക. എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നേഴ്സസിനെ അവർ എക്സ്ക്ലൂഡ് ചെയ്യുമോ എന്നാണ്. അപ്പം ഈ അടുത്തുള്ള കമന്റിൽ കെയർ സ്റ്റാമർ പറഞ്ഞത് നേഴ്സസിനെയും അതുപോലുള്ള കീ വർക്കേഴ്സിനെയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നേഴ്സസ് പിന്നെ AI technician ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്യുമെന്ന് പുള്ളിക്കാരൻ്റെ ഒരു കമന്റ് വന്നായിരുന്നു. എന്നിരുന്നാലും UK ചരിത്രത്തിൽ ഒരു പാർഷ്യാലിറ്റി ഒന്നും അങ്ങനെ കണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സസിനെ എക്സ്ക്ലൂഡ് ചെയ്യാൻ, നേഴ്സസ് അല്ലെങ്കിൽ AI workers, അങ്ങനെ കീ വർക്കേഴ്സിനെ എക്സ്ക്ലൂഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു 40% എക്സ്ക്ലൂഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരു 60% എക്സ്ക്ലൂഡ് ചെയ്യത്തില്ല. UK ഒരു പാർഷ്യാലിറ്റിയും അങ്ങനെ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ ഈ കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇത് ബാധിക്കുമെന്നുള്ള 20% പോസിബിലിറ്റി ആണെങ്കിൽ എല്ലാ സ്പോൺസർഷിപ്പുള്ള ആൾക്കാരെയും ബാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് നേഴ്സസിനായിട്ട് മാത്രം ഒരു റൂൾ വരത്തില്ല, നേഴ്സസിനെ എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള റൂൾ വരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ കെയർ സ്റ്റാർമറിൻ്റെ ഈ അടുത്തുള്ള റീസെൻറ്റ് കമൻറ്റ് നമ്മൾ റെഫർ ചെയ്യുമ്പം കെയർ സ്റ്റാർമർ പറയുന്നത് നേഴ്സസിനെയും AI ടെക്നീഷ്യൻസിനെയും ഒക്കെയുള്ള അങ്ങനെയുള്ള ആൾക്കാരെ, കീ വർക്കേഴ്സെ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കേഴ്സിനെ, അതായത് ഹൈലി കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കേഴ്സിനെ ബാധിക്കില്ല, ഈ റൂൾ ബാധിക്കില്ല. എനിക്ക് തോന്നുന്നു കെയർ സ്റ്റാർമർ അങ്ങനെ നേഴ്സസിനെ എക്സ്ക്ലൂഡ് ചെയ്യുമെന്ന് പറഞ്ഞു വെച്ചാൽ നേഴ്സസിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ, റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് വളരെ ലെങ്തി അല്ലേ? അവർ ഓസ്കി പാസ്സാകണം, NMC registration ഒക്കെ കുറേയധികം പ്രോസസ്സിൽ കൂടെ കടന്നുപോയിട്ട് ടൈം ലെങ്ത് ഒക്കെ എടുത്തിട്ടാണ് അവരെ റിക്രൂട്ട് ചെയ്യുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള നിയമം ബാധിച്ചു കഴിഞ്ഞാൽ അവർ UK വിട്ട് പോയാലോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും കെയർ സ്റ്റാർമർ അവരെ എക്സ്ക്ലൂഡ് ചെയ്യുമെന്ന് പറഞ്ഞ്. പക്ഷേ സാധാരണഗതിയിൽ UK ഇങ്ങനെയുള്ള നിയമം വരുമ്പോഴത്തേക്കും പാർഷ്യാലിറ്റി കാണിക്കാറില്ല. എല്ലാവരെയും അവർ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യും, എക്സ്ക്ലൂഡ് ചെയ്യുവാണെങ്കിൽ എല്ലാവരെയും എക്സ്ക്ലൂഡ് ചെയ്യും. അപ്പം എക്സ്ക്ലൂഡ് ചെയ്യാൻ തന്നെയാണ് ഇവിടെ ചാൻസ് കൂടുതൽ, 80% ചാൻസ് കൂടുതൽ എക്സ്ക്ലൂഡ് ചെയ്യാൻ തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ലോ ഒക്കെ വരുമ്പോഴത്തേക്കും കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഒന്നും അത് ബാധിക്കുന്ന രീതിയിലല്ല ലോ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുക. ഓക്കെ, എൻ്റെ അടുത്ത പോയിന്റ് ഒരു റെമഡിയും കൂടിയാണ്. ഇൻ കേസ് 20% പോസിബിലിറ്റിയിൽ ഇപ്പം കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരെയും കൂടെ ബാധിക്കുന്ന രീതിയിലാണ് ഈ റൂൾ പാസ്സാകുന്നതും അവരങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നതെങ്കിൽ, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് അവർ പ്രോസസ്സ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതാണ് എൻ്റെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാം പബ്ലിക്കിന് അവർ ഒപ്പീനിയൻ ഇടുമ്പോഴത്തേക്കും അതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ ലോക്കൽ MP-മാരെയൊക്കെ ഇത് അറിയിക്കാം, ഇമെയിൽ ചെയ്യാം അവർക്ക്. അവരെല്ലാം നമ്മളിത് ഈ ഒരു കാര്യം എല്ലാവരെയും അവെയർ ആക്കുക, അവർ നമ്മൾ കൺസേൺഡ് ആണെന്നുള്ള കാര്യം എല്ലാവരെയും അവെയർ ആക്കുക. നമുക്ക് ലോക്കൽ MP-ക്കൊക്കെ ഇമെയിൽ അയക്കാൻ പറ്റും. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം. എങ്ങനെയാണ് ലോക്കൽ MP-നെ കണ്ടുപിടിക്കുന്നത് കാര്യങ്ങളൊക്കെ അതിൻ്റെ ലിങ്ക് ഞാൻ തരാം. അവർക്കൊക്കെ നിങ്ങൾ ഇമെയിൽ ചെയ്യുക. അവരെ നേരിട്ട് പോയി കാണാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവയർനെസ് എന്ന രീതിയിലേക്ക് ഈ UK political പാർട്ടീസിനെയൊക്കെ നമുക്ക് അവെയർ ആക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. പിന്നെ പെറ്റീഷൻ പല ആൾക്കാരും ഇപ്പോൾ മൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പം പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട് അവർ മൂവ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം പെറ്റീഷൻ അത്യാവശ്യം കോൺടാക്ട്സ് ഉള്ള ആൾക്കാർ പെറ്റീഷൻ മൂവ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കുറേ ആൾക്കാരിലേക്ക് അത് എത്താൻ സാധ്യതയുണ്ട്. എല്ലാവരും മൂവ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇപ്പം തന്നെ ഓൾറെഡി കുറേയധികം യൂട്യൂബേഴ്സ് അത് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റീഷൻ്റെ ആ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. പറ്റുന്നിടത്തോളം ആൾക്കാർക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ നമുക്ക് പറ്റുന്നിടത്തോളം ഇമെയിൽസ് അയച്ചും അതുപോലെ തന്നെ പെറ്റീഷൻ മൂവ് ചെയ്ത് നമുക്കിതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഡിഫെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷേ 20% ഒരു പോസിബിലിറ്റിയേ അല്ല, ഈ 80% കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിലായിരിക്കും ഈ റൂള് മുന്നോട്ട് പോവുക. ഇത്രയൊക്കെയാണ് എൻ്റെ ടേക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ ടേക്ക് എന്താണ്, നിങ്ങളുടെ പോസിബിലിറ്റീസ് ഇതിലെന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം. Thank you very much. Thank you for watching me.